Hello, അപ്പോൾ ഞാൻ ഇന്ന് ഹെയർ കട്ടിങ്ങിന് പോവുകയാണേ. കുറച്ച് നാളായി ഹെയറൊക്കെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ലെയർ ചെയ്തിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ലെയർ ചെയ്തതിൻ്റെ ഷേപ്പെല്ലാം പോയി. അപ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണേ. പിന്നെ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നാളെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോയപ്പോൾ നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് ലെയർ ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ച് പോവുകയാണേ. അപ്പം നമ്മൾ ഹെയർ കട്ടിനായിട്ട് പോകുന്നത് നമ്മുടെ vision hair cut. Vision hair കട്ടിലാണ് ഞാൻ എപ്പോഴും എൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എനിക്ക് അവിടെ സമീത സമീതയാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. എനിക്ക് പുള്ളിക്കാരി ഹെയർ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ സമീത എടുത്തിട്ട് പോവുകയാണ്. ഞാനിവിടെ ഫോർ ഓ ക്ലോക്കിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ത്രീ ഫോർട്ടി സെവൻ ആയി. അപ്പോൾ ഞാൻ ഹെയർ കട്ട് പ്ലേസിലേക്ക്, നമ്മുടെ ബ്യൂട്ടി സലോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്യൂട്ടി സലോൺ നമ്മുടെ വാൾമാർട്ടിൻ്റെ അടുത്തായിട്ട് വരും. അവിടുത്തെ ഒരു അടുത്തൊരു ബ്യൂട്ടി ഒരു കോംപ്ലക്സ് ഉണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിനകത്താണ്. നമ്മൾ ഹെയർ കട്ട് പ്ലേസിലെത്തി. ഇവിടാണ് നമ്മുടെ വിഷൻ ഹെയർ കട്ട്. അപ്പടി പാർക്കിങ് മുഴുവൻ ബിസിയാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show.
അങ്ങനെ ബ്യൂട്ടി സലോണിലെത്തി. ഇവിടെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെ everything available. Hair cut, different types hair cut, threading, facial എല്ലാം. I told lots of people, even the Nepali people, other other people, was somebody working with me.
Nepali people?
I told everybody.
Oh, thank you.
Because of hair. <laughs>
Yeah, Vision Hair Salon two.
Two.
Yeah, number two. Tell them.
Number two, two, number two.
Yeah, number two in the Asters Road. Don't say only Vision, say Vision Hair Salon two. <laughs>
Video all and then post.
Hmm?
Yeah, from the outside.
Look at me sometimes like all you want to do is run. Hear me out, Hear me out. It's all the things you never show.
ഇതാണ് സമീത. അപ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങി. അവിടെ നമ്മൾ ടു ലെയറാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ത്രീ ലെയർ എടുത്താൽ എൻ്റെ ഒത്തിരി ഹെയർ പോകും. അതുകൊണ്ട് ഞാൻ ടു ലെയർ, മിക്കവാറും ഞാൻ ടു ലെയറാണ് ചെയ്യുന്നത്, പുള്ളിക്കാരിക്കറിയാം. അപ്പോൾ ഞാൻ ടു ലെയർ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ എല്ലാം നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്താലേ നമുക്കതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. പുള്ളിക്കാരി പിന്നെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പം എന്നോട് പറയുമായിരുന്നു, ജോലിയിലൊക്കെ എല്ലാവരോടും പറയണം ഇങ്ങോട്ട് വരാനെന്ന് പറയുമായിരുന്നു പുള്ളിക്കാരി. അങ്ങനെ നമ്മുടെ ഹെയർ ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹെയർ കട്ട് ചെയ്യുന്നതിനിടയ്ക്ക് എന്നോട് പറയുകയാണ്, ഞാൻ ഹെയറെ കളർ വെക്കാൻ പറയുകയാണ്. അവിടെ ബ്ലാക്ക് കളറോ ബ്രൗൺ കളറോ എന്തെങ്കിലും അല്ലെ ഹെന്നായോ എന്ത് വേണമെങ്കിലും അവിടെ ചെയ്യാം. അപ്പോൾ ഹെയർ കളർ ചെയ്യേ, കല്യാണത്തിന് പോകാന്ന് പറഞ്ഞപ്പോൾ ഫേഷ്യൽ ചെയ്യേ, ഇങ്ങനെയൊക്കെ എന്നോട് പറയുകയാണ്. പക്ഷെ ഞാൻ ഹെയർ കട്ട് ചെയ്തുള്ളൂ. പിന്നെ വേറൊരിടത്താണ് ഞാൻ ഐബ്രോസ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഐബ്രോസ് ചെയ്യുന്നത് നമ്മളിപ്പോൾ അത് രണ്ടും മാത്രമേ ചെയ്യുന്നുള്ളൂ.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
അപ്പോൾ എൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്തു. ഞാൻ ലെയറാണ് ചെയ്തത്, ടു ലെയേഴ്സ്. ഇനി നമുക്കത് സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ ശരിക്കറിയാം. അപ്പം ഞങ്ങൾക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്, അതിന് വേണ്ടിയാണ് ഞാനിപ്പം ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഒരു കല്യാണം ഇനിയും ജൂൺ ഫസ്റ്റിനുണ്ട്. അപ്പം ഇപ്പം കട്ട് ചെയ്താൽ രണ്ട് കല്യാണത്തിൻ്റെയും കൂടി ആവും. ഇപ്പം കട്ട് ചെയ്യണ്ട, പിന്നെ കട്ട് ചെയ്യണ്ട, പിന്നെ പിന്നെ കട്ട് ചെയ്താൽ എൻ്റെ മുടി മുഴുവൻ പോകും. നമ്മളെപ്പോൾ കട്ട് ചെയ്യാൻ ചെന്നാലും പുള്ളിക്കാരത്തിക്ക് ഒത്തിരി ഒത്തിരി കട്ട് ചെയ്ത് വിടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ അങ്ങനെ സമ്മതിക്കത്തില്ല കട്ട് ചെയ്യാൻ. കുറച്ച് കട്ട് ചെയ്തു.
അപ്പം നമ്മൾ നമ്മുടെ ത്രിവേണി നമ്മുടെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാണേ. അവിടെ പോയിട്ട് നമുക്കൊരു മസാല ടീ കുടിക്കാം. അവിടെ ചിലപ്പം ഫ്രീ മസാല ടീ കാണും. അപ്പോൾ നമ്മൾ ടീ കുടിച്ചിട്ട് പിന്നെ എനിക്കൊരു കേക്ക് വാങ്ങിക്കണം. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച എലൈറ്റിൻ്റെ കേക്ക് നല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓർത്തു ഒരെണ്ണം കൂടെ വാങ്ങിക്കാമെന്ന്. അപ്പോൾ ടീയും കുടിച്ച് കേക്കും വാങ്ങിച്ച് നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ ത്രിവേണി നമ്മളെത്തി. ഇവിടെ നമ്മുടെ എല്ലാ ഇന്ത്യൻ സ്നാക്സും ഫിഷും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ ഒരു പാർക്കിംഗ് സ്പോട്ട് കിട്ടി. അപ്പോൾ നമുക്ക് ഇറങ്ങി പോയിട്ട് നമ്മുടെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് നമുക്കൊരു മസാല ടീ ഒക്കെ കുടിച്ചിട്ട് വരാം. എന്തെന്നാണ് കട്ട്ലേറ്റ് വാങ്ങിച്ചത്. അപ്പം നമുക്ക് ടീ എടുക്കാം, നമ്മുടെ ടീ ടീ. അപ്പോൾ ഞാനൊരു ഏത്തയ്ക്കാപ്പം കൂടെ വാങ്ങിച്ചു, ഏത്തയ്ക്കാപ്പം കോഫി. ഇങ്ങനെ ഒരു മസാല ടീ കുടിച്ചപ്പോൾ ഇച്ചിരി ഒരു ഉന്മേഷം വന്നു, ടയർഡ്നെസ് ഒക്കെ മാറി. അല്ല നമ്മളിങ്ങനെ ഉറങ്ങി ഉറങ്ങിയിരിക്കും. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് കോഫി ഉണ്ടാക്കണ്ട അല്ലേ? വീട്ടിൽ പോയി കോഫി ഉണ്ടാക്കണ്ട. ഞങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് കോഫി, ഏത്തയ്ക്കാപ്പം, കട്ട്ലേറ്റൊക്കെ വാങ്ങിച്ചു. ഇല്ല അവിടെ തന്നെ നിന്ന് കഴിച്ചതൊക്കെ. പിന്നെ ഞാൻ കുറച്ച് സ്നാക്സ്, പിന്നെ ഫിഷൊക്കെ വാങ്ങിച്ചു. അത് നമ്മൾ വീട്ടിൽ ചെന്ന് നമുക്ക് കാണാൻ എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പോവുകയാണേ. എൻ്റെ ഐബ്രോസ് ഓൾറെഡി എടുത്തത്, അതുകൊണ്ട് ഇനി അത് ഇന്ന് എടുക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആമസോണിൽ നിന്നൊരു റേസർ വാങ്ങിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്യും. അത് കാരണം എനിക്ക് ഐബ്രോസിൻ്റെ ആവശ്യമില്ല ഇന്ന്. പിന്നെ ഇടയ്ക്ക് ഞാൻ പോവും, ആ ഷേപ്പ് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവേ. പിന്നെ ഞാൻ ഇടയ്ക്ക് റേസറും കൊണ്ടെടുക്കും. അപ്പോൾ ഇപ്പം എൻ്റെ ഐബ്രോസ് ഓക്കെ, അതുകൊണ്ട് എടുക്കണ്ട. നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നേ നമുക്ക് വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ഫിഷിനെ ഞാൻ ഫ്രീസറിൽ വെച്ചേ. ഇവിടെ കണ്ടോ അച്ചപ്പം, ഇത് നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി അവർ വിൽക്കുന്ന അച്ചപ്പാണേ, ഫ്രഷ് അച്ചപ്പം. പിന്നെ ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പിളാണേ, കുമ്പിളപ്പം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീട്ടിൽ ഞങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പ്ലാവുണ്ടെന്ന്. അപ്പോൾ അമ്മ മിക്കവാറും ഉണ്ടാക്കുമായിരുന്നു ഈ കുമ്പിളപ്പം. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ചു. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. ആനന്ദ് ആനന്ദിൻ്റെ കുമ്പിളപ്പം. പിന്നെ ഞാൻ ഒരു എലൈറ്റിൻ്റെ കേക്കും കൂടെ വാങ്ങിച്ചു. മറ്റേ തന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട അപ്പോൾ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും സ്നാക്സ് നമ്മൾ വാങ്ങിച്ചു. പിന്നെ ഫിഷും വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഏത്തക്കാപ്പവും കട്ട്ലേറ്റും ഞങ്ങൾ അവിടെ വെച്ച് തന്നെ കഴിച്ചു, നമ്മുടെ കോഫിയുടെ കൂടെ. നമ്മൾ നോ നോ കോഫിയല്ല, ടീയുടെ കൂടെ. അപ്പോൾ ഈ ഫിഷാണ് വാങ്ങിച്ചത്, വൈറ്റ് സ്നാപ്പർ. അപ്പോൾ ഇത് നല്ല ക്ലീൻ ചെയ്ത ഫിഷാണ്. പിന്നെ നമ്മൾ നല്ലതായിട്ടൊന്ന് കഴുകി ഒന്നുകൂടെയൊക്കെ ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിത് ഫ്രൈ ചെയ്യാമെന്നോർത്ത് വാങ്ങിച്ചാണ്. നമുക്ക് ഫ്രൈ ചെയ്യുകയും കറി ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ടാണ് വാങ്ങിച്ചത്. വൈറ്റ് സ്നാപ്പർ ഇത് നല്ല ടേസ്റ്റി ഫിഷാണ്. ഇത് ഇച്ചിരി വില കൂടുതലുമാണ്, ഇച്ചിരി കോസ്റ്റ്ലി ഫിഷാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും സമീറയുടെ വിഷൻ ഹെയർ കട്ട് നമ്മുടെ സലൂൺ കണ്ടല്ലോ. അപ്പം ഡാളസിലുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും different types of hair cut, hair colour, പിന്നെ എന്താ threading, different types of facial, ഇപ്പോൾ അവിടെ ഹൈഡ്രാ ഫേഷ്യലും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നെയിലിൻ്റെ നമ്മുടെ നെയിൽ കളേഴ്സ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും, ജെല്ല്, പൗഡർ എല്ലാം ഉണ്ടല്ലോ. നമ്മുടെ അവിടുത്തെ എല്ലാ സംഭവങ്ങളും അവിടെ അവൈലബിൾ ആണ്. അപ്പം ഇഷ്ടപ്പെട്ടവർക്കൊക്കെ അങ്ങോട്ട് പോകാം. പിന്നെ എൻ്റെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye.